ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാൽ എഴുതപ്പെട്ട സദൃശവാക്യങ്ങൾ 3-ാം അധ്യായത്തിന്റെ 6-ാമത്തെ തിരുവചനം അത് ഇപ്രകാരം പറയുന്നു: നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നാം എല്ലാവരും യാത്ര ചെയ്യുന്നവരാ. നമ്മുടെ യാത്രകളിൽ വിഘ്നം കൂടാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണമെന്ന് ആഗ്രഹമുള്ളവരാ. എന്നാൽ പലപ്പോഴും ഞാൻ നിങ്ങളെ കണ്ടിരിക്കുന്നത്, യാത്രകൾ ഉണ്ടാകുന്ന അപകടങ്ങൾ പലരെയും വഴിയിൽ ജീവൻ പോലും നഷ്ടപ്പെടുന്ന വേളകളിൽ, യാത്രകളിൽ പ്രതിസന്ധികൾ നമ്മെ ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ തടസ്സം വരുത്തുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുക, ആഗ്രഹിച്ച ശുഭതുറമുഖത്ത് ആഗ്രഹിച്ച സമയത്തെത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പാതകളെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക, നമ്മുടെ പ്രവർത്തനങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഒരുപക്ഷെ നമുക്ക് കഴിവോ പ്രാപ്തിയോ ജ്ഞാനമോ അറിവോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മെ പരിപാലിക്കുന്ന, സൂക്ഷിക്കുന്ന, സംരക്ഷിക്കുന്ന, നമ്മുടെ ഗമനങ്ങളെയും ആഗമനങ്ങളെയും അറിയുന്ന, നമ്മുടെ വഴികളെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവ പൈതൽ പരാജയപ്പെടുവാൻ അവൻ സമ്മതിക്കത്തില്ല. അവനെ ലക്ഷ്യത്തിലെത്തിച്ച് അവനെ മാനിക്കുന്ന ദൈവത്തിന്റെ കരമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ എല്ലാ ഇടപാടുകളിലും ദൈവത്തെ മുൻനിർത്തി ദൈവഹിതപ്രകാരം നടക്കുന്നവരും നയിക്കപ്പെടുന്നവരുമായി നാം മാറുന്നെങ്കിൽ നിശ്ചയമായി പ്രതിസന്ധികൾ വരികയില്ലെന്നല്ല, പ്രതികൂലങ്ങൾ ഉണ്ടാകത്തില്ലെന്നല്ല. പക്ഷേ ഈ പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും നടുവിൽ അതിന് എങ്ങനെ തരണം ചെയ്യണമെന്ന് ആലോചന പറഞ്ഞു തന്ന് ആ പ്രതിസന്ധിക്കകത്തൂടെ തന്നെ എന്നെയും നിങ്ങളെയും വിജയത്തിലെത്തിക്കുവാൻ ദൈവത്തിന്റെ കരം ശക്തമായതുകൊണ്ട് നമ്മുടെ എല്ലാ വഴികളിലും കർത്താവിനെ നനച്ചുകൊണ്ട്, കർത്താവിനെ മുൻപിൽ വെച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. ശത്രുക്കൾ വന്ന് തന്നെ വേട്ടയാടപ്പെട്ടപ്പോഴും തന്നെയും തൻ്റെ കൂടെയുള്ളവരെ പിടിച്ചുകൊണ്ടുപോയപ്പോഴും ഭാര്യമാരെയും മക്കളെയും വസ്തുക്കളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി തങ്ങളുടെ നന്മകളെല്ലാം തീവച്ച് ദഹിപ്പിച്ചപ്പോഴും യഹോവയിൽ ആശ്രയിച്ച ദാവീദ് ജയം പ്രാപിപ്പാനിടയായെങ്കിൽ, മുൻപിലുള്ള പ്രതിസന്ധികളെ കണ്ട് ഇസ്രായേൽ മക്കൾ അവരുടെ യാത്രയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് തങ്ങളെ തന്നെ ദൈവകരങ്ങൾ ഏൽപ്പിച്ചപ്പോൾ അവരുടെ യാത്രയിൽ ദൈവിക സംരക്ഷണവും സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവർ സന്തോഷത്തോടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ദൈവം അവരെ എത്തിച്ചെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതയാത്രയിൽ നാം ഇടപെടുന്ന ഏത് കാര്യങ്ങളിലും ദൈവത്തെ മുൻനിർത്തി ദൈവഹിതപ്രകാരം ചുവട് വയ്ക്കുന്നവരും ദൈവഹിതപ്രകാരം നയിക്കപ്പെടുന്നവരും നടത്തപ്പെടുന്നവരുമായി നമുക്ക് മാറാം. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും പരാജിതരാകത്തില്ല. ഞാനും നിങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ, നശിച്ചു പോകാൻ അനുവദിക്കത്തില്ല. കാരണം നമ്മെ പരിപാലിക്കുന്ന കരം ഉറക്കം തൂങ്ങാത്ത, ഉറങ്ങാത്ത കർത്താവിന്റെ കരമാണ്. അവൻ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. അവൻ നമ്മെ മാനിക്കും. ഞാനും നിങ്ങളും അനുഗ്രഹമായി തീരും. God bless you all.